Ramanattukara challenge വെക്കാൻ ധൈര്യം ഉണ്ടോ സെക്യൂർ ബൈക്ക്? ഓ, ധൈര്യത്തിന് ഒരു കുറവില്ല മച്ചു. നമ്മൾ രാമനാട്ടുകര ടൗണിൽ തന്നെ ഉള്ളത്. നമ്മളെ ഫോളോവേഴ്സ് ആരെങ്കിലും ഇവിടെ കണ്ടാൽ നമ്മൾ ഈ ചാലഞ്ച് ഓർക്ക് കൊടുക്കൂട്ടോ. നമ്മളൊരു ചാലഞ്ച് ആയിട്ട് വന്നാണേ. ഓക്കെ, ഇതൊരു മണി ബോക്സ് ആണ്. ഇവിടെ രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൈയിട്ട് ക്യാഷ് എടുക്കാം. Amaljayyy യൂജൻ എഡ്യൂക്കേഷൻ ഫോളോ ചെയ്യണ്ടോ? ഓ സോറി, ഫോളോ ചെയ്യില്ല. എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം സെറ്റ് ആക്കട്ടോ. ഹലോ ഹലോ, എന്താ പേര്?
അനഘ.
അനഘ, നജ. നമ്മളൊരു മണി ബോക്സ് ചാലഞ്ച് ആയിട്ട് രാമനാട്ടുകര വന്നത്. അമൽജി എന്ന് പറഞ്ഞ നമ്മുടെ അക്കൗണ്ടിൽ യൂജൻ എഡ്യൂക്കേഷനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ചാൻസ് കിട്ടും. രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ കൈയിട്ട് ക്യാഷ് എടുക്കാം. ഫോളോ ചെയ്യണ്ടോ? ഏതാ ഫോളോ ചെയ്യണേ? അമൽജി ഫോളോ ചെയ്യണ്ടോ? നമ്മളൊരു ഫോളോവർ ആണോ? നോക്കട്ടെ. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിട്ട് കൈയിട്ടിട്ട് ക്യാഷ് എടുക്കാം. രണ്ടാളും ഫോളോ ചെയ്യണ്ടോ? രണ്ടാളും ഫോളോ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ. ഓ ബ്രോ, ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ട് ആള് ഫോളോ ചെയ്യണ്ട. യൂജൻ ഫോളോ ചെയ്യണ്ടോ? നീ ഫോളോ ചെയ്യുന്നുണ്ട്. അടുത്ത ആളും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടാൾക്കും ചാൻസ് ഉണ്ട്. യൂജൻ ഫോളോ ചെയ്തില്ലല്ലേ? അപ്പൊ മിസ്സായി പോയി. ഓരോരുത്തർക്കും ഓരോ ചാൻസ് കിട്ടുള്ളൂ. ഓക്കെ, കൈയിട്ട് ആരാ ക്യാഷ് എടുക്കണം? ഫസ്റ്റ് ആരാ ക്യാഷ് എടുക്കണേ? എടുക്കാം. നോക്കാൻ പറ്റൂല, നോക്കാൻ പറ്റൂല, നോക്കാണ്ട് എടുക്കാം. അങ്ങോട്ട് നോക്കിയിട്ട് എടുത്തോ. 200 അടിച്ച്, 200 അടിച്ച് ഒന്ന് കാണിച്ചിരുത്താള്. 200 അടിച്ച് അക്കൗണ്ട് ഫോളോ ചെയ്താ നന്നായില്ലേ? ഓക്കെ, അടുത്ത ആള് ഇതിലേക്ക് നോക്കാണ്ട് എടുത്തോ കേട്ടോ. 100 അടിച്ച് ഒന്ന് കാണിച്ചെടുത്താള്. അക്കൗണ്ട് ഫോളോ ചെയ്ത് 100 അടിച്ച് 200 അടിച്ച്. അപ്പൊ എന്തായാലും അക്കൗണ്ട് ഫോളോ ചെയ്ത് നന്നായില്ലേ? യൂജൻ കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചാൻസ് കൂടി കിട്ടുവരും. അപ്പൊ എന്തായാലും ഫോളോ ചെയ്ത് വെച്ച് രണ്ട് അക്കൗണ്ട് കേട്ടോ. നെക്സ്റ്റ് ടൈം സെറ്റ് ആക്കാം. അപ്പൊ ഗൈസ്, എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോ. എവിടേക്കാ വരുന്നത് കമന്റ് ചെയ്താൽ മതി. ആ സ്പോട്ടിൽ നമ്മൾ ചാലഞ്ച് ആയിട്ട് എത്തും കേട്ടോ.